നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് നമ്മുടെ വയറ് അല്ലെങ്കിൽ നമ്മുടെ കുടലുകൾ അല്ലെങ്കിൽ നമ്മുടെ ഗട്ട് എന്ന് പറയില്ലേ, അതായത് നമ്മുടെ തൊണ്ട മുതൽ നമ്മുടെ ആ ഒരു മലദ്വാരം, ഇൻഡസ്റ്റൈൻ, ലാർജ് ഇൻഡസ്റ്റൈൻ വരെയുള്ള ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന ലക്ഷണങ്ങൾ എന്നുള്ളത്. കാരണം കുടൽ രോഗങ്ങളും വയറിലെ രോഗങ്ങളും ക്യാൻസറുകളും മുഴകളും അതുപോലെ തന്നെ ഡൈജഷൻ്റെ പ്രോബ്ലവും ഈ പറഞ്ഞ പോലെ Crohn's disease, IBS, irritable bowel syndrome ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്തെങ്കിലും ചെറിയതാണെങ്കിൽ പോലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ചില സിംറ്റംസ് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇടയ്ക്കിടയ്ക്ക് സ്റ്റൊമക്ക് അപ്സെറ്റ് ആകുക. സ്റ്റൊമക്ക് അപ്സെറ്റ് ആകുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അത് ചിലപ്പോൾ ഡയറി ആയിരിക്കാം, ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം. നല്ലതല്ലാത്തൊരവസ്ഥ ഇടയ്ക്കിടയ്ക്ക് ആയിക്കൊണ്ടേ ഇരിക്കുക. ചിലപ്പോൾ കുറച്ച് ദിവസം ഡയറി ആയിരിക്കും, നന്നായി ഭയങ്കര ലൂസായിട്ട് സ്റ്റൂൾസ് പോകും, ചിലപ്പോൾ സ്റ്റൂൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമ്മളെ തുടർച്ചയായിട്ട് അലട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടലിനോ വയറിനോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്ലീപ്പിൻ്റെ ഇഷ്യൂസ്, നമുക്കിപ്പോൾ രാത്രി കാലങ്ങളിലുള്ള ഉറക്കത്തിന് ഇഷ്യൂസ് വന്നാൽ, ഒരു ഒറ്റ സ്ട്രെച്ചിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ടും എന്താ വേറെ പ്രശ്നങ്ങളോ ടെൻഷനോ ഒന്നും കാണുന്നില്ല, പക്ഷെ ഉറക്കത്തിന് കുഴപ്പം വരികയാണെങ്കിൽ വയറിലുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ചിലപ്പോഴൊക്കെ ഉറക്ക പ്രശ്നങ്ങൾ. സ്കിന്നിൽ എന്തെങ്കിലും റാഷസ് വരിക, അലർജി പോലത്തെ റാഷസ് വരിക, അതായത് ഭയങ്കരമായിട്ടും എന്താ ചുവന്ന് തടിച്ച് ചൊറിഞ്ഞ് ഒക്കെ സ്കിന്നിൽ റാഷസ് വരുന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഷുഗർ ക്രേവിങ്സ് ഉണ്ടാവുക, നമുക്ക് ഷുഗർ കഴിക്കാൻ കൂടുതലായിട്ട് ഇടയ്ക്കിടയ്ക്ക് തോന്നിക്കൊണ്ടിരിക്കുക, അത് പഞ്ചസാരയായിട്ട് ബേക്കറി പ്രൊഡക്ട്സ് അങ്ങനെ ചോക്ലേറ്റ് ഷുഗറി പ്രൊഡക്ട്സ് കഴിക്കാൻ കൂടുതലായിട്ട് തോന്നുക എന്നുള്ളതും, അതുപോലെ ബാഡ് ബ്രെത്ത് വരിക എന്നുള്ളതും, വായിലൂടെ വായ്നാറ്റം അല്ലെങ്കിൽ ബാഡ് സ്മെല്ല് വരിക, വായിൽ പല്ല് തേച്ചാലും അല്ലെങ്കിൽ എത്ര ഹൈജീനിക്കായിട്ട് ഗമ്മും ടീത്തും ഒക്കെ കാത്തു സൂക്ഷിച്ചാലും വായിന്ന് സ്മെല്ല് വരിക എന്നുള്ളതും കുടൽ ഡിസീസുകളെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ സഡൻ ആയിട്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുക, നേരെ മറിച്ചും അതായത് സഡൻ ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കുക, പെട്ടെന്ന് ഭാരം ഉയരുക, അതേപോലെ തന്നെ അത് വേറെ കാരണമൊന്നുമില്ല, അതേപോലത്തെ അളവിലുള്ള ഭക്ഷണം തന്നെയാണ് മുന്നേ കഴിച്ചുകൊണ്ടിരുന്നത് എങ്കിലും ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഭാരം കൂടുക, അഥവാ നമ്മൾ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ എക്സേർഷൻ ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഭക്ഷണം ഒക്കെ അതേപോലെ തന്നെയാണ് എന്നുണ്ടായിട്ടും വെയിറ്റ് ലോസ് സംഭവിക്കുക, വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും കുടല് പ്രശ്നമുണ്ടെന്നുള്ളതാണ് മെയിനായിട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് എക്സസ് ആയിട്ടുള്ള ഗ്യാസ് വരിക, എന്താ ഏമ്പക്കമായിക്കോട്ടെ കീഴ്വായു ആയിക്കോട്ടെ വളരെ കൂടുതലായിട്ട് ഗ്യാസ് വരിക, വയറ് കമ്പിച്ച് കിടക്കാതെ മരുന്ന് കഴിച്ചിട്ടും പോകാത്ത അവസ്ഥയാണെങ്കിലും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരിക, കുറയാതിരിക്കുക, അതായത് എന്താ ഇപ്പം ഒരു 3 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തലവേദന നിൽക്കുക, അത് ചിലപ്പോൾ ഡൈജഷനെ ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ തലവേദന നിൽക്കുക, ഓവറായിട്ട് വയറ്റിൽ നിന്ന് പോയാൽ തലവേദന നിൽക്കുക. അപ്പം ഈ പറഞ്ഞതുപോലെ പിന്നെ ഇതാണ് മെയിനായിട്ടും വരുന്നത്. പിന്നെ IBS പോലത്തെ വയറിലെ പ്രശ്നങ്ങൾ വന്നാൽ ഭക്ഷണം കഴിച്ചാൽ ഉടനെ ടോയ്ലറ്റിൽ പോവുക, ഈ ഒരു അവസ്ഥയും. ഇത്രയും കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതും കണ്ടിന്യൂസ് ആയിട്ട് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുന്നത് തന്നെയായിരിക്കും നല്ല. വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, കുടലിലെ ഒരു പ്രശ്നമാണ് എന്നും അല്ല, ഇത് വേറെ തരം അസുഖങ്ങൾക്കും ഈ ലക്ഷണങ്ങളുണ്ടാകും. എന്നാലും ഈ പറഞ്ഞതിൽ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കുടലിലോ വയറിലോ പ്രശ്നങ്ങളാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.